പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിലമ്പൂരിൽ തുടക്കം. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇ ഡിയും സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും ഈ രാജ്യത്തെ എല്ലാ നേതാക്കന്മാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും വേട്ടയാടിയപ്പോ അതിൽ നിന്നും എക്സംഷൻ കിട്ടിയ ഒരേ ഒരു നേതാവിന്റെ പേരാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ സംശുദ്ധനായതുകൊണ്ടാണോ? പിണറായി വിജയന്റെ അദ്ദേഹം കാണിക്കുന്നത് പോലെ കരങ്ങൾ ശുദ്ധമായതുകൊണ്ടാണോ? മടിയിൽ കനമില്ലാത്തത് കൊണ്ടാണോ? എണ്ണി എണ്ണി പുറത്തു വന്ന തെളിവുകളുണ്ടല്ലോ. ഞാനടക്കം കൊണ്ടുവന്ന, ഞാനത് ഗവേഷണം നടത്തിയ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ പറയാം, ഏതൊരു സാധാരണ പൗരനും മനസ്സിലാകുന്ന പച്ചയായ അഴിമതിയാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. മോഡി പിണറായി ഒരേ ശൈലിയിലാണ്. മോഡിയെ കുറിച്ചുള്ള പ്രതിച്ഛായ എന്താണ് ഈ രാജ്യത്ത്? മോഡിക്ക് വേണ്ടി അമ്പലം പണിയുന്ന നാളുകൾ അതിവിദൂരമല്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. മോഡിയെ കുറിച്ച് കപടമായ പ്രതിച്ഛായ ഉണ്ടാക്കി ഏറ്റവും നേരും നന്മയും നന്മയിൽ നടക്കുന്ന സത്യവും അല്ലെങ്കിൽ അതുപോലുള്ള നന്മകളുള്ള നേതാവ്, കരുത്തനായ നേതാവ് എന്നുള്ള ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ പ്രചോദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി നടത്തിയ ഈ രാജ്യത്ത് നടത്തിയ അഴിമതിയെ കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ ഏറ്റവും ശക്തമായി വ്യക്തമായി ഈ രാജ്യത്തോട് പറഞ്ഞ ഒരു നേതാവുണ്ടായിരുന്നു.
കൺവെൻഷനിൽ നിയോജക മണ്ഡലം കൺവീനർ സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷത വഹിച്ചു. M L A A P Anilkumar, D C C president V S Joy, K N A Khader, K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ vice president Ismail Moothedam, N A Kareem, V A Kareem, Alippatta Jameela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.